തക്കാളിയൊക്കെ പകുതി വന്നിട്ടുള്ള ലേറ്റ് ലാസ്റ്റ് ഇടുന്നതാണ്, ഭയങ്കര ടേസ്റ്റാണ്.
പരിചയമുള്ള ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനൊരു റെസ്റ്റോറൻറ്റിനെ കുറിച്ച് അറിഞ്ഞത്. ഇത് ഷാർജയിൽ അൽനഹദയിൽ സഫീർ മോളില്ലേ, അതിൻ്റെ ഉള്ളിലാണ്.
നിങ്ങളുടെ സ്പെഷ്യൽസ് എന്തൊക്കെയാ?
മെയിൻലി നമുക്കിവിടെ സദ്യകളാണുള്ളത്. ഓണസദ്യ ഉണ്ട്, നമുക്ക് വെജിറ്റേറിയൻ സദ്യ ഉണ്ട്, അത് വീക്കിലി ഉണ്ട്. പിന്നെ ഷാപ്പ് സദ്യ ഉണ്ട്, വേമ്പനാട് സദ്യ ഉണ്ട്, പിന്നെ സീ food ബക്കറ്റുണ്ട്, ചാകരച്ചോറുണ്ട്. അതെല്ലാം നമ്മുടെ വൺ ഓഫ് the സ്പെഷ്യലാണ്.
സീ food ഒരു ചെറിയ റസ്റ്ററൻ്റാണ് കേട്ടോ ഇത്.
സദ്യയാണ് മെയിൻ നമ്മുടെ.
ഒരുപാട് പേർക്ക് ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇവരുടെ food, specially sea food items ഭയങ്കര പോപ്പുലർ ആണെന്നാണ് കേട്ടത്. അപ്പോൾ അതെന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഓ, നല്ല ഫ്രഷ് ഞണ്ട്. ഇവിടെ എല്ലാം ഫ്രഷ് സാധനങ്ങളാണ്, അന്നു വാങ്ങിക്കുന്നേ ഉള്ളൂ.
ആ ഇവിടെ ആ അന്നന്ന് മേടിക്കുന്ന സാധനങ്ങളാണ് മാഡം എല്ലാം. ഫ്ര ചിക്കനും ബീഫും ഫിഷും എല്ലാം.
ചിക്കനും എല്ലാം. എന്തൊക്കെയാ ചേർക്കുന്നത്?
ഇത് സെമി ഗ്രേവിയിൽ വരുന്ന ടൊമാറ്റോ, ഒനിയോൺ എല്ലാം കൂടെ കൂടിയിട്ട് സെമി ഗ്രേവിയിൽ അടിക്കുന്ന. ഇത് മത്തി പൊള്ളിച്ചത്.
മത്തി പൊള്ളിച്ചതാണ്.
ആ വാഴയിലക്കകത്ത്. ചിലപ്പോൾ അത് നത്തോലിയാകാം ചില സമയത്ത്.
ഓരോ ഫ്രഷ് മീൻ ഏതാണോ അതല്ലേ?
ആ അതിനനുസരിച്ച്.
മത്തി പൊള്ളിച്ചതാ ഇത്. ഇത് ഞാൻ സാധാരണ മത്തി പൊള്ളിച്ചത് കഴിച്ചിട്ടില്ല, കാരണം നമ്മളെപ്പോഴും വലിയ മീനുകളല്ലേ പൊള്ളിച്ചത് കഴിക്കുന്നത്. കൊള്ളാം.
ഇതിന് സീ food സദ്യ, വേമ്പനാട് സദ്യയാണ് നമ്മൾ ഇതിന് പേരിട്ടേക്കുന്നത്. സ്കിഡ് പീര, കൂന്തൽ, നമ്മുടെ നമ്മുടെ മത്തിപ്പീരയൊക്കെ വെക്കുന്ന പോലെ തന്നെ വേറെ രീതിയിൽ കൂന്തൽ.
ആ
ഇത് പ്രോൺസ് റോസ്റ്റ്, അത് ഫി ഫിഷ് വറ്റിച്ചത്, അത് മുളകിട്ട് ചട്ടിയിൽ വറ്റിച്ചത്.
ഫിഷ് വറ്റിച്ചത്.
കുമരകത്തിൻ്റെ ഒത്തൻറ്റിക് ടേസ്റ്റാണ് ഇവർക്ക്. കാരണം ഇവരുടെ ഷെഫ് കുമരകംകാരനാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സ്പെഷ്യൽ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് വേമ്പനാട് സദ്യ, ഷാപ്പ് സദ്യ, പിന്നെ ആ സാധാരണഗതിയിലുള്ളൊരു സദ്യയുണ്ട്. ഇതൊന്നും കൂടാതെ ചാകരച്ചോറും സീ food ബക്കറ്റും ഉണ്ട്. home town റെസ്റ്റോറൻറ്റിൻ്റെ ഷെഫും മാനേജ്മെൻറ്റും ഒക്കെ നമ്മളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഇവിടെ ഉപയോഗിക്കുന്നതെല്ലാം ഫ്രഷാണ്, ഫ്രോസൺ ആയിട്ടുള്ള ഒരു സാധനങ്ങളും ഇവർ ഉപയോഗിക്കുന്നില്ല. ഇപ്പോൾ അത് സീ food ഐറ്റംസ് ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും മട്ടനോ ബീഫോ എന്താണെങ്കിലും ഒക്കെ ഫ്രഷ് സാധനങ്ങളെ ഇവർ ഉപയോഗിക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രിസർവേറ്റീവ്സോ കളേഴ്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവരുടെ ഫുഡിലൊന്നും ആഡ് ചെയ്യുന്നില്ല.
കേട്ടത് സത്യം തന്നെ കേട്ടോ. വേമ്പനാടൻ സദ്യ ഗംഭീരം.
അത് കഴിഞ്ഞപ്പോൾ സീ food ബക്കറ്റ് വന്നു. ഈ കടൽക്കൂട്ടുകളെല്ലാം കൂടെ ചേർത്തിട്ടുള്ളൊരു സ്പെഷ്യൽ ഡിഷാണത്. അതിൻ്റെ കൂടെ നല്ല ആവി പറക്കുന്ന പൊറോട്ടയും നല്ല ചൂടോടെയുള്ള നെയ്ച്ചോറും. അപ്പോൾ ഈ പൊറോട്ടയും ഈ ഒരു സീ food ബക്കറ്റിൻ്റെ ഈ ഒരു ചാറുണ്ടല്ലോ, അടിപൊളി കോമ്പിനേഷനാണ്.
ചൂട് ചൂട് പൊറോട്ടയും.
ഇതാണ് ചാകരച്ചോറ്. നല്ല ഫ്രഷ് ചെമ്മീനും കൂന്തലും കക്കയും ഞണ്ടും ഒക്കെ കൂടെ ചേർത്തിട്ട് ജീരകശാല റൈസ് അതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ചാറിൽ കിടന്നിട്ട് ജീരകശാല അരി നല്ല പാകത്തിന് വേവിച്ചെടുത്തിട്ട് നമ്മുടെ മുന്നിൽ വരുന്നൊരു സംഗതിയാണ് ഈ ചാകരച്ചോറ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഇതാണ് ഏറ്റവും കൂടുതൽ കഴിച്ചത്.
മറ്റുള്ളവർ പറഞ്ഞത് കറക്റ്റ് കേട്ടോ. ഫ്രഷാണ് സംഗതി കംപ്ലീറ്റ്, നല്ല രുചി. സീ food പ്രേമികൾക്ക് ഒരു മസ്റ്റ് ട്രൈ സ്പോട്ടാണിത്.
ഈ ഐറ്റംസൊക്കെ സ്പെഷ്യലായിട്ട് പറഞ്ഞെങ്കിലും ഇവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നത്.
കറക്റ്റാണ് കേട്ടോ, ആത്മാർത്ഥതയുടെ രുചി തന്നെയാണ്.
പിന്നെ ഈ ലൊക്കേഷൻ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഷാർജ സഫീർ മോള് അത് ടൈപ്പ് ചെയ്താൽ കൃത്യമെത്തും. അതിൻ്റെ മെയിൻ എൻട്രൻസിലോട്ട് നമ്മൾ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റെസ്റ്റോറൻ്റാണ് home town റെസ്റ്റോറൻറ്റ്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഓണത്തിന് സ്പെഷ്യലായിട്ടുള്ളൊരു സദ്യ ഉണ്ടാവും ഇവിടെ കേട്ടോ. അപ്പോൾ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഈ എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും. ഹോം ഡെലിവറി ഉണ്ട്. വിളിച്ച് പറഞ്ഞാൽ മതി, വീട്ടിൽ സാധനം എത്തിച്ചിരിക്കും.